കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
പാർളിക്കാട് നടരാജഗിരി ക്ഷേത്രത്തിലെ ആറാമത് പുനഃപ്രതിഷ്ഠാ ദിന മഹോത്സവത്തോടനുബന്ധിച്ച് പാർളിക്കാട് കിഴക്കുമുറി ദേശം യുവധാര സംഘടന നടത്തിയ കാവടി ഘോഷയാത്ര പ്രൗഢഗംഭീരമായി.
മൂവാറ്റുപുഴ CRP band സംഘത്തിന്റെ നേതൃത്വത്തിൽ ബാൻഡ് സെറ്റും മുരിങ്ങൂർ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ തകിലും നാദസ്വരവും അമ്പലപുരം സന്തോഷിന്റെ നേതൃത്വത്തിൽ അമ്പലക്കാവടിയും സുബ്രഹ്മണ്യ കാവടി സംഘത്തിന്റെ നേതൃത്വത്തിൽ പൂക്കാവടികളുമായി വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് പാർളിക്കാട് കിഴക്കുമുറിയിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് കനാൽ വഴി പത്താംകല്ലും സംസ്ഥാന പാതയിലൂടെ പാർളിക്കാട് വ്യാസ സ്റ്റോപ്പിലെത്തി. അവിടെ വെച്ച് നടന്ന കാവടിയാട്ടവും നാദസ്വര തകിൽ മേളവും ബാൻഡ് മേളവും കാഴ്ചക്കാരെ ആവേശത്തിലാഴ്ത്തി. കറുത്ത ഷർട്ടും ചുവന്ന മുണ്ടും ധരിച്ച യുവാക്കൾ ബാൻഡ് മേളത്തിനൊപ്പം നൃത്തം ചവിട്ടി.
കാവടി ഘോഷയാത്ര ആസ്വദിക്കുവാൻ പാർളിക്കാട് വ്യാസ സ്റ്റോപ്പിന് സമീപം വിദേശികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് തടിച്ചുകൂടിയത്. യുവധാര സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും പാർളിക്കാട് കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ കാവടി ആഘോഷം ഗംഭീരമാക്കാറുണ്ടെന്ന് കമ്മിറ്റി അംഗം ജോഷി പറഞ്ഞു.
പാർളിക്കാട് നടരാജഗിരി സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. കുറച്ചങ്ങോട്ട് പോയി സ്കൂളിൻ്റെ പരിസരത്താണ്. അതിനെ കേന്ദ്രീകരിച്ചാണ് അവിടെ പ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മൊത്തം 8 വിഭാഗങ്ങളും ഈ പരിപാടിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഒരു പ്രബല വിഭാഗമാണ് നമ്മുടെ യുവധാര, പാർളിക്കാട് കിഴക്കുമുറി യുവധാര. ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ ഈ മഴയാണ് നമുക്ക് പ്രശ്നം. ഇപ്പോൾ ഈ അടുത്ത കാലമാണ് പ്രതിഷ്ഠാ ദിനം പുതുക്കിയത്. പഴയത് മീനം 9 ആയിരുന്നു. അതിപ്പോൾ പുതുക്കിയപ്പോൾ നമുക്ക് മഴക്കാലത്തേക്ക് കൺവേർട്ട് ചെയ്തു. മഴക്കാലത്തേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു പരിമിതികളുണ്ട്. നമുക്ക് ഇത്രയും വലിയ ആഘോഷം വരുമ്പോൾ ജനങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കുറച്ച് പരിമിതികളുണ്ട്, മഴയത്ത് ഇത്രയും അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോൾ. എന്നിരുന്നാലും നമ്മളെ ഉത്സാഹം കെടാതെ തന്നെ ഭംഗിയായിട്ട് കൊല്ലം എല്ലാവരും സഹകരണത്തോടുകൂടി ഭംഗിയായിരിക്കും. നമ്മൾ യുവധാര സംഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ കേവലം കാവടി എന്നൊരിതല്ല, മറിച്ച് കലാകായിക രംഗങ്ങളിലൊക്കെ സമർപ്പിതമായ സേവനം നടത്തുന്നത്. അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഈ കോവിഡ് കാലത്തൊക്കെ ഭയങ്കര നല്ല സുസ്ഥിരമായ സേവനങ്ങൾ, പിന്നെ ബ്ലഡ് ഡൊണേഷൻ, അങ്ങനെ ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ കൊല്ലം ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട് നല്ല മികച്ച പ്രവർത്തനം നടത്തുന്നുണ്ട്. ഒരുപാട് കായിക പ്രതിഭകളെ വളർത്തിയതാണ്. ഒരുപാട് മഹാരഥന്മാരുണ്ട്. നമ്മൾ ചെറിയ ആൾക്കാരാണ്.
ഉച്ചയ്ക്ക് 1:20-ഓടു കൂടിയാണ് യുവധാര പാർളിക്കാട് അഭിഷേകത്തിനായി ക്ഷേത്രത്തിലേക്കെത്തിയത്. VCV news, Parlikad.